തൃശൂർ കുന്നംകുളം കാണിപ്പയ്യൂരിൽ ആംബുലൻസും കാറും കൂട്ടിയിടിച്ച് രോഗി ഉൾപ്പെടെ രണ്ടു പേർക്കാണ് ജീവൻ നഷ്ടമായത്. ആംബുലൻസിലുണ്ടായിരുന്ന കുഞ്ഞിരാമനും കാറിലെ യാത്രക്കാരിയായ പുഷ്പയുമാണ് മരിച്ചത്. അപകടത്തിൽ അഞ്ചു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇടുക്കി കട്ടപ്പനയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട സ്വകാര്യ ബസ് ആളുകളുടെ ദേഹത്തേക്ക് പാഞ്ഞുകയറി. പുതിയ ബസ് സ്റ്റാൻഡിൽ വെച്ചുണ്ടായ അപകടത്തിൽ യാത്രക്കാരായ മൂന്നുപേർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്.
കിട്ടും, ആ തലേന്ന് കിട്ടും.
മലപ്പുറം കൊണ്ടോട്ടിയിൽ ഓടിക്കൊണ്ടിരുന്ന ബസ് പൂർണ്ണമായും കത്തിനശിച്ചു. കൊണ്ടോട്ടി എയർപോർട്ട് ജംഗ്ഷന് സമീപം പാലക്കാട് കോഴിക്കോട് റൂട്ടിലോടുന്ന സന എന്ന സ്വകാര്യ ബസ്സാണ് കത്തിയമർന്നത്. ആളപായമില്ല. കോഴിക്കോട് മുക്കത്തിനടുത്ത് വലിയ പറമ്പിൽ വീണ്ടും വാഹനം അപകടത്തിൽപ്പെട്ടു. നിയന്ത്രണം വിട്ട കാറ് വൈദ്യുത പോസ്റ്റിലിടിച്ച് തലകീഴായി മറിഞ്ഞു. തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ കാറ് മതിലിടിച്ച് അഞ്ചു പേർക്ക് പരിക്കേറ്റു. മൂകാംബിക ദർശനം കഴിഞ്ഞു വന്ന പോത്തൻകോട് സ്വദേശികളുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. പൂഞ്ഞാർ എരുമേലി സംസ്ഥാന പാതയിൽ കണ്ണിമല വളവിൽ ചരക്ക് ലോറി നിയന്ത്രണം വിട്ടുമറിഞ്ഞു. News desk, Mathrubhumi news.